മാറി നിൽക്കാൻ തയ്യാറാണ്.
നമ്മുടെ മാധ്യമ രംഗത്ത്
അത്തരത്തിലുള്ള ഒരു സന്ദർഭത്തിലാണ് യെച്ചൂരിയെ കാണുകയും ഞാനും പ്രഗത്ഭനായ കാർഷിക ശാസ്ത്രജ്ഞൻ എം എസ് സ്വാമിനാഥനും കൂടി യെച്ചൂരിയെ കാണുകയും ഇതിന്റെ പ്രായോഗിക വശം ബോധ്യപ്പെടുത്തുകയും
വാർത്തകൾ കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത്. വിശേഷിച്ച് ഒരു ദുരന്തം സംബന്ധിച്ചുള്ള വാർത്തയാകുമ്പോൾ അത് സാധാരണത്തെ ഒരു നിർമ്മിത വാർത്തയാവാൻ പാടില്ല.
അത് ബോധ്യപ്പെട്ടതിന് ശേഷം ആ ബില്ല്
കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാനങ്ങൾക്ക് അർഹമായ വിഹിതം തന്നെ
ഐക്യകണ്ഠേന പാസ്സാക്കാൻ
തരാതിരിക്കാൻ
പാർട്ടിയുടെ തന്നെ സമ്മതമാണെന്ന് പാർട്ടിയെ സമ്മതിപ്പിച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തിക്കൊണ്ട്
വലിയ തോതിൽ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്ന സന്ദർഭമാണ്. ഇപ്പോൾ നമ്മൾ സംസ്ഥാനത്തിന് അർഹമായ വിഹിതം അത് തന്നെ കൃത്യമായ കണക്ക് കൊടുത്താൽ ആ കണക്കിനെ കുറിച്ചുള്ള സംശയം ചോദിക്കുകയാണ് സാധാരണ കേന്ദ്ര ഗവൺമെൻറ്.
യെച്ചൂരിയാണ് മുന്നോട്ട് വന്നത്. ആ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചതിന് ശേഷം ആദ്യമായി
അങ്ങനെ നിരന്തരം
പ്രസംഗിക്കുന്നത് സോണിയാഗാന്ധി.
വിശദീകരണക്കുറിപ്പും കത്തും ചോദിച്ച് ചോദിച്ച് യഥാസമയം സംസ്ഥാനത്തിന് തരേണ്ടത് തരാതിരിക്കാനാണ്
അവരുടെ തുടക്ക പ്രസംഗം കഴിഞ്ഞതിന് ശേഷം അവർ ശക്തമായ പനി വന്നതുകൊണ്ട്
കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ ശ്രമിച്ചു പോകുന്നില്ല. അതാണ് നമ്മളും അവരും തമ്മിലുള്ള തർക്കം.
ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ഇപ്പോൾ പല കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സംസ്ഥാനത്തിന് അർഹമായ വിഹിതം ഇതുവരെ തന്നിട്ടില്ല.
ആ ചർച്ച നടക്കുന്ന സന്ദർഭത്തിൽ അവരുടെ അസാന്നിധ്യത്തിൽ
ആ പ്രശ്നം നിലനിൽക്കുകയാണ്. കേന്ദ്ര ഗവൺമെൻറ് ഇതുവരെ ഈ ഇത്രയും വലിയൊരു ദുരിതം ഉണ്ടായിട്ട് നമുക്ക് പൈസ യാതൊരുവിധ സാമ്പത്തിക സഹായം ചെയ്തിട്ടില്ല.
ലോക്സഭയിലും രാജ്യസഭയിലും പതിനാറ് മണിക്കൂർ നീണ്ട ചർച്ചയുടെ ആദ്യ അവസാനം വരെ
സ്വാഭാവികമായിട്ടും അത് സംസ്ഥാന ഗവൺമെൻറ് ആവശ്യപ്പെടുകയും കേന്ദ്ര ഗവൺമെൻറ് തരികയും ചെയ്യേണ്ടതാണ്.
അതിന്റെ ഓരോ വിഷമഘട്ടങ്ങളിലും
അങ്ങനെ കേന്ദ്രത്തിൽ നിന്ന് അർഹമായത് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് ചില മാധ്യമങ്ങളിലെ സുഹൃത്തുക്കൾ ഈ വാർത്ത ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.
പരിഹാരമുണ്ടാക്കിക്കൊണ്ട് ആ ബില്ല് പാസ്സാക്കിയെടുക്കാൻ കഴിഞ്ഞത് യെച്ചൂരിയുടെ.
കേരള വിരുദ്ധമായ കേരളത്തിലെ ഒരു സംഘം മാധ്യമങ്ങളുടെയും മാധ്യമ പ്രവർത്തകരുടെയും പ്രവർത്തന ശൈലിയുടെ ഒരു ഉദാഹരണമാണിത്.
പാർലമെന്റിൽ വരുന്നവർക്കറിയാം, പ്രസിഡന്റ് പറയട്ടെ, മുൻ എം പിമാർ
വസ്തുതയുമായി ബന്ധമില്ല എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്.
എഫ് എസ്